ജനാധിപത്യത്തെ തകർക്കലാണ് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി നയിക്കുന്ന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ E Chandrasekharan M L A. Joint council Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം നടന്നു. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തെ തകർക്കലാണ് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി നയിക്കുന്ന സർക്കാരിന്റെ ലക്ഷ്യമെന്നും ജനവിരുദ്ധ നടപടികൾക്കൊപ്പം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കൂടുതൽ വലതുപക്ഷത്തേക്ക് പോകുന്ന കാഴ്ചയാണുള്ളതെന്നും ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു.
പത്ത് വർഷം കഴിഞ്ഞു, പതിനൊന്നാമത് വർഷത്തിലെത്തി. അന്ന് വന്ന ഗവൺമെന്റിന്റെ, അന്ന് വന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പ്രവർത്തനമല്ല, ചെയ്തികളല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത്. ക്രമമായി അത് വലതുപക്ഷ വ്യതിയാനം, കൂടുതൽ കൂടുതൽ വലപക്ഷ വലതുപക്ഷത്തേക്ക്, കൂടുതൽ കൂടുതൽ പുരോഗമന ശക്തികൾക്കെതിരായ നടപടിയിലേക്ക്, കൂടുതൽ കൂടുതൽ ജനവിരുദ്ധമായ നടപടികളിലേക്ക്, കൂടുതൽ കൂടുതൽ ജനതാ ജനാധിപത്യ വിരുദ്ധമായ നടപടികളിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നും ജനാധിപത്യപരമായ അവകാശങ്ങൾ ത- ഏഹ് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമായി സമൂഹത്തിലുണ്ടാകേണ്ട എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെയും ഇഞ്ചിഞ്ചായി, കുറേശ്ശെ കുറേശ്ശെയായി അത് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്.
ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു, സംഘാടക സമിതി chairman M Gangadharan, joint council സംസ്ഥാന അധ്യക്ഷൻ K P Gopakumar, vice chairman Naresh Kunniyur, M S Sugaithakumari, Yamuna Raghavan, C K Bijuraj, P Rajan, A K Dinesh Kumar, A Amina, Sunilkumar Kuniyeri, T Rijesh, M V Radhakrishnan, P P Pradeep Kumar എന്നിവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. News bureau, Cheruvathur.